നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഹൊറർ സിനിമകളും അതുപോലെ തന്നെ സീരിയലുകളും സീരീസെല്ലാം ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഭൂരിഭാഗം ആളുകളും. അത്തരത്തിൽ ആ സിനിമകളിൽ കാണിക്കുന്ന പോലെയുള്ള നിഗൂഢമായ സ്ഥലങ്ങൾ, വീടുകൾ, ഗ്രാമങ്ങൾ അതെല്ലാം ഒരുപക്ഷെ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരിക്കാം. പക്ഷേ അത്തരത്തിലുള്ള യഥാർത്ഥ സ്ഥലങ്ങളും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലൊരു സ്ഥലത്തെക്കുറിച്ച് പുറത്തു വരുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ചില പ്രദേശങ്ങളിൽ പോകുമ്പോൾ കാട് കയറി കിടക്കുന്ന വീടുകളൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളും ഒന്ന് വിറയ്ക്കാറുണ്ട്. ചിലപ്പോൾ വല്ലാണ്ട് ഭയപ്പെടുത്തുന്ന വേട്ടയാടുന്ന പ്രദേശങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ടാകാറുമുണ്ട്. നെഗറ്റീവ് എനർജി തോന്നുന്ന ചില സ്ഥലങ്ങളിലേക്ക് പോലും നമ്മൾ പോകുവാനായിട്ട് മടിക്കാറുണ്ട്. എന്നാൽ അത്തരത്തിൽ ഒരു ഗ്രാമം തന്നെ ഉണ്ടെങ്കിലോ? ഇത് തെക്കൻ തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലാണ് അങ്ങനെ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. സെക്കരക്കുടി ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കുഗ്രാമങ്ങൾക്കുമപ്പുറം മീനാക്ഷിപുരം എന്നൊരു നാടുണ്ട്. അവിടേക്ക് പോകുമ്പോൾ റോഡ് മെല്ലെ മായും, ചെളി നിറഞ്ഞ പാതയിലേക്ക് കടക്കും. ആ പാതയുടെ അവസാനത്തിൽ ഉപേക്ഷിക്കപ്പെട്ട കുറേയധികം വീടുകൾ. മിക്ക വീടുകളും കാട് കയറി കിടക്കുന്നു. സൂര്യപ്രകാശത്തിൽ വീടുകളിലെ ചിതൽപുറ്റുകൾ കാണാം. പിശാചുക്കളുടെ വാസസ്ഥലം പോലെ. രണ്ട് സഹോദരന്മാർ ഒരുമിച്ച് താമസിക്കുന്നതല്ലാതെ ആ ഗ്രാമത്തിലെ മറ്റൊരു വീട്ടിൽ പോലും ആൾ താമസമില്ല. അതിനെപ്പറ്റി സഹോദരങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ ഈ ഗ്രാമം വിട്ടുപോയിരുന്നു. ഞങ്ങളുടെ അമ്മ മരിച്ചതിന് ശേഷം പതിറ്റാണ്ടുകളായി എന്റെ ശാഠ്യക്കാരനായ അച്ഛൻ ഇവിടെ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. സ്വന്തമായി ഭക്ഷണം പാകം ചെയ്യുകയും ചിലപ്പോൾ തൂത്തുക്കുടിയിൽ ഞങ്ങളെ സന്ദർശിക്കുകയും ചെയ്യുമായിരുന്നു. കഴിഞ്ഞ മാസം അദ്ദേഹവും മരിച്ചു. അതിനാൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിർത്താൻ തീരുമാനിച്ചു. ഞങ്ങൾ ഗ്രാമത്തിലേക്ക് മടങ്ങി വന്നു. 22 കാളകളെയുമാണ് ഞങ്ങൾ അവിടേക്ക് വന്നത്. ഗ്രാമത്തിൽ വെള്ളമില്ല. അതിനാൽ കാളകൾക്ക് വെള്ളം കുടിക്കാനും മേയാനും സമീപമുള്ള സെക്കരക്കുടി ഗ്രാമത്തിലേക്ക് ദിവസവും 5 കിലോമീറ്റർ നടന്നാണ് പോകുന്നത്. എന്റെ കുടുംബം ഇപ്പോഴും തൂത്തുക്കുടിയിലാണ്. അവർ എന്നോടൊപ്പം ഇങ്ങോട്ട് വരാൻ താല്പര്യപ്പെട്ടില്ലെന്നാണ് മൂത്ത സഹോദരൻ രവി പറയുന്നത്. ഞാൻ 10ാം ക്ലാസ് വരെയും രവി 7ാം ക്ലാസ് വരെയും പഠിച്ചിട്ടുണ്ട്. തൂത്തുക്കുടിയിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന എന്റെ കുടുംബം ഇപ്പോഴും അവിടെയാണ് താമസിക്കുന്നത്. ഞാൻ അച്ഛന്റെ ഗ്രാമത്തിലേക്ക് പോന്നു. അതിശയകരമെന്ന് പറയട്ടെ, 50,000 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു വാട്ടർ ടാങ്ക് ഇവിടെയുണ്ട്. എന്നാൽ അതിൽ വെള്ളമില്ല എന്നത് അതിശയകരമാണ്. 5 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമത്തിലെ കിണറ്റിൽ നിന്നാണ് ഇവിടെ വെള്ളം പമ്പ് ചെയ്യുന്നത്. ടാങ്കുകളിലെ എഴുത്ത് വ്യക്തമല്ല. ടാങ്ക് പണിതത് എന്നാണെന്ന് കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. എന്നിരുന്നാലും 2000 വർഷം പഴക്കമെങ്കിലും ഇതിനുണ്ടെന്ന് ഞാൻ കരുതുന്നു, ഇളയ സഹോദരൻ ഗണപതിയും പറഞ്ഞു. ഇവരുടെ പിതാവ് കന്ദസ്വാമി നായ്ക്കൾ കഴിഞ്ഞ മാസമാണ് അന്തരിച്ചത്. ഇതിനു മുൻപും അദ്ദേഹത്തെക്കുറിച്ച് പല റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ആ ഗ്രാമം മുഴുവൻ അവിടെ നിന്ന് വിട്ടുപോയിട്ടും അദ്ദേഹം അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ആ ഗ്രാമത്തിൽ ഒറ്റയ്ക്ക് ആ ഗ്രാമത്തിന് കാവലായി അവിടെ ജീവിക്കുകയായിരുന്നു. ഗ്രാമവാസികൾ ഓരോരുത്തരായി അവിടെ നിന്ന് നാട് വിട്ടപ്പോഴും കന്ദസ്വാമി ആ ഗ്രാമം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. അയാൾ അവിടെ തന്നെ ജീവിക്കുകയായിരുന്നു. വെള്ളത്തിന്റെ ലഭ്യത കുറവും മഴയില്ലാത്തതും കൊടും ചൂടും ഗ്രാമവാസികളെ അവിടെ നിന്നും അകറ്റി. അങ്ങനെയുള്ള ഒരു പ്രദേശം വാങ്ങാൻ ആളില്ലാത്തതിനാൽ ഗ്രാമവാസികൾക്ക് ഭൂമി വിൽക്കാനും കഴിഞ്ഞില്ല. ചില ഭാഗ്യമുള്ളവർ കിട്ടുന്ന തുകയ്ക്ക് കാറ്റാടി ഫാം കമ്പനികൾക്ക് അവരുടെ സ്ഥലം വിറ്റിട്ട് നാട് വിട്ടു.
ഗ്രാമത്തിൽ ഇന്ന് കൃഷിഭൂമിയില്ല. കനത്ത വെയിലിൽ അതിജീവിക്കുന്ന കുറെ മുൾച്ചെടികൾ മാത്രം. അതും ഉണങ്ങി വരണ്ട്. മരങ്ങളെല്ലാം ഉണങ്ങി നിലത്ത് വീണ് കഴിഞ്ഞു. മരങ്ങളുടെ സ്ഥാനത്ത് കുറെ കാറ്റാടി യന്ത്രങ്ങൾ. അതുകൊണ്ട് തന്നെ വെള്ളമില്ലെങ്കിലും കറണ്ടുണ്ട്. പക്ഷേ മറ്റു വീടുകളിലൊന്നും ആൾക്കാർ താമസമില്ല. ഇവിടെ ഒരു പെരുമാൾ അമ്മൻ ക്ഷേത്രമുണ്ട്. അവിടെ പൂജിക്കാൻ ചില പൂജാരിമാർ മാത്രം ദിവസവും വരുന്നുണ്ട്. സമീപ ഗ്രാമങ്ങളിലെ ഗ്രാമവാസികൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാൻ ഇവിടെ എത്തുന്നു. ഈ ഗ്രാമത്തിൽ അവശേഷിക്കുന്നത് ഇത് മാത്രമാണ്. ഇതിനു മുൻപും ആ ഗ്രാമത്തിന്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വളരെ ഭീകരത നിറഞ്ഞ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള അത്തരത്തിലുള്ള പല സ്ഥലങ്ങളുമാണ് ആ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു നെഗറ്റീവ് എനർജിയാണ് ആ ഗ്രാമത്തിനുള്ളത്. ഏതായാലും ഇപ്പോൾ ആ ഗ്രാമത്തിൽ ആരും ശേഷിക്കുന്നില്ല.